അതിൻ്റെ കുരു സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് പഴുത്ത വെള്ളരിക്ക വാങ്ങിയിട്ട് അതിൻ്റെ കുരു എടുത്തിട്ടാലും നമുക്ക് കിളുത്ത് കിട്ടും. സാധാരണ നമ്മൾ പിന്നെ കറി വയ്ക്കാനായിട്ട് വെള്ളരിക്ക വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കുരു തെങ്ങ് ചോട്ടി ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് കിളുത്ത് ധാരാളം കായ ഉണ്ടാകുന്ന നമ്മൾ കാണാറുള്ളതാണല്ലോ. ഇതിൻ്റെ നടിയിലകലം എന്ന് പറയുന്നത് ഒരു 2 മീറ്റർ നീളം, വരമ്പുകൾ തമ്മിൽ ഒരു 1.5 മീറ്റർ വീതിയിലും ഒരു 60 സെൻറ്റിമീറ്റർ വ്യാസമുള്ള കുഴി എടുത്തിട്ട് ഒരു 30 സെൻറ്റിമീറ്റർ ഡെപ്തിൽ കുഴിക്കുക. എന്നിട്ട് അതിനകത്ത് വിത്ത് നടാം. ഇനി അതല്ലാണ്ട് തന്നെ വിത്ത് നമുക്ക് ഡ്രേയിൽ പാകിയിട്ട് ഒരു 15 ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് പറിച്ച് നടാവുന്നതുമാണ്. പിന്നെ ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത് സാധാരണ പരിചരണം.